May മാസത്തെ PSC ബുള്ളറ്റിൻ കറണ്ട് അഫയേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത് 2015 ഡിസംബർ 5-ന് ഉമ്മൻചാണ്ടി. ഭാഗികമായി ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-ന് പിണറായി വിജയൻ. ആദ്യഘട്ടം കമ്മീഷൻ ചെയ്തത് 2025 മെയ് 2-ന് നരേന്ദ്രമോദി. ആദ്യ കപ്പലെത്തുന്നത് 2023 ഒക്ടോബർ 12-ന് ചൈനയിൽ നിന്ന് ഷെൻഹുവ 15 എന്ന കപ്പൽ. രണ്ടാമതെത്തിയ കപ്പൽ ഷെൻഹുവ 29. ആദ്യ ചരക്ക് കപ്പൽ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ 2024-ൽ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് 2025-ലാണ് എത്തുന്നത്, MSC തുർക്കിയെ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് Divya S Iyer, CEO Sreekumar K Nair. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാർ കമ്പനി അദാനി ഗ്രൂപ്പ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് INTRV01. Neyyattinkara താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി അമേരിക്കൻ കർദിനാളായ റോബർട്ട് പ്രേവോ തിരഞ്ഞെടുക്കപ്പെട്ടു. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി അമേരിക്കൻ കർദിനാളായ റോബർട്ട് പ്രാവോ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായ അദ്ദേഹം ലിയോ 14 എന്നാകും ഇനി അറിയപ്പെടുക. അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായ അദ്ദേഹം ലിയോ 14 എന്നാകും ഇനി അറിയപ്പെടുക. 266-ാമത് മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ജമ്മു കാശ്മീരിലെ ആനന്ദ്നാഗ് ജില്ലയിലെ പഹൽഗാമിൽ 2025 ഏപ്രിൽ 22 നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരപ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. 2025 മെയ് 7-ന് പുലർച്ചെ 1:05-നും 1:30-നും ഇടയിൽ നടന്ന അക്രമത്തിൽ 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. തകർത്ത ഭീകര കേന്ദ്രങ്ങളാണ് മുസഫറാബാദ്, ബാഗ്, കോട്ലി, ധൂൽപൂർ, ബിംബേർ, സിയാൽകോട്ട്, മുറീദ്കെ, ചാക് അമ്രു, ബഹാവൽപൂർ. 25 മിനിറ്റ് നീണ്ട ഓപ്പറേഷന് റഫാൽ, മിറാഷ് എന്നീ ഫൈറ്റുകളാണ് ഉപയോഗിച്ചത്. ഉപയോഗിച്ച മിസൈലാണ് സ്കാൽപ്. ഓപ്പറേഷൻ നടപടി വിശദീകരിച്ച വനിതാ സേനാ അംഗങ്ങളാണ് colonel Sofiya Qureshi, wing commander Vyomika Singh.
സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai സത്യപ്രതിജ്ഞ ചെയ്തു. സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai സത്യപ്രതിജ്ഞ ചെയ്തു. 50ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് DY Chandrachud. 51ാമത്തത് സഞ്ജീവ് ഖന്ന. 52ാമത്തത് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദർ. കനേഡിയൻ പ്രധാനമന്ത്രിയായി ലിബർട്ടി പാർട്ടി നേതാവ് മാർക്ക് കാർണി 4 വർഷത്തേക്ക് കൂടി തിരഞ്ഞെടുക്കപ്പെട്ടു. കനേഡിയൻ പ്രധാനമന്ത്രിയായി ലിബർട്ടി പാർട്ടി നേതാവ് മാർക്ക് കാർണി 4 വർഷത്തേക്ക് കൂടി തിരഞ്ഞെടുക്കപ്പെട്ടു. ലേബർ പാർട്ടി നേതാവ് ആന്റണി ആൽബനീസ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലേബർ പാർട്ടി നേതാവ് ആന്റണി ആൽബനീസ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജൂൺ മാസത്തെ PSC ബുള്ളറ്റിനിൽ നമ്മൾ കുറച്ച് ന്യൂ പ്രസിഡന്റ്മാരെ പഠിച്ചിരുന്നു. നമുക്കതൊന്നുകൂടി നോക്കി നോക്കാം. പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റാണ് കരോൾ നവ്റോസ്കി. ദക്ഷിണ കൊറിയയുടെ പുതിയ president Lee Jae Myung. Romanian president Nicușor Dan. ഇപ്പോൾ നമ്മൾ പഠിച്ചത് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ജർമ്മനിയുടെ 10ാമത് ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രീഡ്രിക് മെർസ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജർമ്മനിയുടെ 10ാമത് ചാൻസലറായി കൺസർവേറ്റീവ് പാർട്ടി നേതാവ് ഫ്രീഡ്രിക് മെർസ് തിരഞ്ഞെടുക്കപ്പെട്ടു. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതയായി. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്ത നിയമിതയായി. RBIയുടെ ഗവർണറാണ് Sanjay Malhotra. RBI governor Sanjay Malhotra. RBI deputy governor Poonam Gupta. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലാക്കുവാനുള്ള നിയമമാണ് PIT NDPS. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലാക്കുവാനുള്ള നിയമമാണ് PIT NDPS. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെടുന്നവരെയാണ് Prevention of Illicit Traffic in NDPS നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കുന്നത്. ഈ നിയമപ്രകാരം മയക്കുമരുന്ന് കടത്തുകാരെ 2 വർഷം വരെ വിചാരണയില്ലാതെ കരുതൽ തടങ്കലിൽ വെക്കാം.
നിപുൺ അഗർവാൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായി. നിപുൺ അഗർവാൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെയർമാനായി നിയമിതനായി. മുൻ ചെയർമാനാണ് വിൽസൺ ക്യാമ്പൽ. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത്. സാധാരണ കമ്പ്യൂട്ടറുകളെക്കാൾ അനേകായിരം മടങ്ങ് ക്ഷമതയുള്ള കമ്പ്യൂട്ടറുകളാണ് ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ. മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal. Mumbai international cruise ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. ദേവപ്രയാഗ് ജനാസു തുരങ്കമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. ദേവപ്രയാഗ് ജനാസു തുരങ്കമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം. ഇത് ഉത്തരാഖണ്ഡിലാണ്. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി രാജേഷ് രവീന്ദ്രൻ നിയമിതനായി. സംസ്ഥാനത്തെ മുഖ്യ വനം മേധാവിയായി രാജേഷ് രവീന്ദ്രൻ നിയമിതനായി. ന്യൂഡൽഹിയിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി മലയാളിയായ മേജർ ജനറൽ PV Lisiyamma നിയമിതയായി. ന്യൂഡൽഹിയിലെ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി മലയാളിയായ മേജർ ജനറൽ PV Lisiyamma നിയമിതയായി. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റ് ജാവോ മാനുവൽ ലോറെഞ്ചോ 4 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയുടെ പ്രസിഡന്റ് ജാവോ മാനുവൽ ലോറെഞ്ചോ 4 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. ജോൺ എഫ് കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ US vice president Mike പെൻസിന്. ജോൺ F കെന്നഡിയുടെ പേരിലുള്ള ധീരതാ പുരസ്കാരം മുൻ US vice president Mike പെൻസിന്. USന്റെ നിലവിലെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. 45-ാമത്തെയും 47-ാമത്തെയും US പ്രസിഡന്റാണ് ഇദ്ദേഹം. US vice പ്രസിഡന്റാണ് JD Vance. 50-ാമത് വൈസ് പ്രസിഡന്റാണ് ഇദ്ദേഹം. 1970-ൽ സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് 482 പേടകത്തിന്റെ ലാൻഡിംഗ് മൊഡ്യൂൾ മെയ് 10-ന് ഭൂമിയിൽ പതിച്ചു. 1970-ൽ സോവിയറ്റ് യൂണിയൻ ശുക്ര പര്യവേഷണത്തിനായി വിക്ഷേപിച്ച കോസ്മോസ് 482 പേടകത്തിന്റെ ലാൻഡിംഗ് മൊഡ്യൂൾ മെയ് 10-ന് ഭൂമിയിൽ പതിച്ചു.
ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമാറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. നമ്മളിന്ന് ചർച്ച ചെയ്തത് May PSC bulletin current affairs questions ആണ്. നോട്ട്സ് ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.